ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാതെ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വഴുതനങ്ങ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു നാല് വഴുതനങ്ങ എടുക്കുന്നുണ്ട്, ഒരു സവാള, പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, ഒരു തക്കാളി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. സവാളൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു കുത്തുന്ന ഒരു സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നതിൻ്റെ മുന്നേ തക്കാളി ചേർക്കണ്ട. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റോളം അതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ചേർത്ത് കുറച്ച് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വഴുതനങ്ങ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കുക. ഞാനത് കുറച്ച് നേരമായി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളർന്ന് ചേഞ്ചായി പോകും വെള്ളത്തിലിട്ടില്ലെങ്കിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വഴുതനങ്ങ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക.
വഴുതനങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക, ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ. ഇപ്പം ഇതാ ഒന്ന് വാടി വന്നിട്ടുണ്ട് വഴുതനങ്ങ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കറി വഴുതനങ്ങ പുളിക്കറിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് വേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി കുറച്ച് നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് അത്യാവശ്യം കറി വേണമല്ലോ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം കൂടുതൽ ഒഴിച്ചെന്ന് വിചാരിച്ചിട്ട് കറിക്ക് ഒരുപാട് ലൂസൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നമ്മൾ മുളക് കറിയൊക്കെ കഴിക്കില്ല, മത്തി മുളകിട്ടൊക്കെ ആ ഒരു കട്ടിക്ക് തന്നെ നമുക്ക് ഈ ഒരു കറി കിട്ടും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിലേക്ക് വറവിടുക. അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം തേങ്ങക്കൊക്കെ നല്ല റേറ്റാണ്. ഒരു തേങ്ങ കിട്ടണമെങ്കിൽ നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ കൊടുക്കണം. പിന്നെ തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ്. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഒരു രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് വേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വഴുതനങ്ങ കറി നല്ല കട്ടിയോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടില്ല, തേങ്ങാപ്പാലും ചേർത്തിട്ടില്ല. പിന്നെ വഴുതനങ്ങ ആണെങ്കിൽ ആർക്കും ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.